തങ്കമണി. എടാ, നമ്മളിത് ചെയ്തില്ലാന്ന് തീരുമാനിച്ചല്ലടാ.
ഈ കേസ് എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയാം.
കണ്ട കാട്ടിക്കൊണ്ടേ കളയാൻ എനിക്കവളെ കളഞ്ഞു കിട്ടിയതാണ്.
മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കേരള ചരിത്രത്തിലെ ഒരു ദാരുണ സംഭവമായ തങ്കമണി സംഭവത്തിന്റെ പുനരാവിഷ്കാരമാണ് തങ്കമണി എന്ന ചലച്ചിത്രം. ദിലീപിന്റെ 148-ാമത്തെ ചിത്രമാണ് ഇത്. രണ്ട് കാലഘട്ടത്തിലുള്ള വേഷപ്പകർച്ചയിൽ ഇതുവരെ കാണാത്ത ലുക്കിലാണ് ദിലീപ് എത്തുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറെ പ്രാധാന്യമുള്ള സംഭവമാണ് തങ്കമണി. അത്യന്തം ദാരുണമായ പോലീസ് നരനായാട്ട് എങ്ങനെയാണ് ഒരു നാടിനെ മുഴുവൻ ബാധിച്ചതെന്നും അതിനു പിന്നാലെ നടന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് സിനിമയുടെ പ്രമേയം.
ഇവനൊക്കെ തങ്കമണിക്ക് ടിക്കറ്റ് എടുത്തിട്ട് പാറമട കൊണ്ട് ഇറക്കിവിടാനല്ലേ? ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല. പിന്നെ ഞങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത്
തനിക്കൊക്കെ സൗകര്യം നിർത്താനാണ് പിന്നെ എന്തിനാ ബസ് സർവീസ് നടത്തുന്നത്?
പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഉടലിന് ശേഷം രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തങ്കമണി. ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറെ വ്യത്യസ്തമായ ഒരു ചിത്രമാണിത്.
അടിപൊളി അടിപൊളി ഒരു ബ്രദറായിട്ടും ഒരു ഹസ്ബൻഡായിട്ടും ദിലീപ് വളരെയേറെ തിളങ്ങിയ ഒരു ചിത്രമാണ്.
നല്ല പടമാണ്. സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു കൈ കൂടെ നോക്കാം.
ഞങ്ങളെല്ലാം പ്രതീക്ഷ പോലെ തന്നെ വളരെ നല്ലൊരു പടമാണ്. പിന്നെ എല്ലാവരുടെയും നല്ല അഭിപ്രായമാണ്.
നല്ല സിനിമയാണ്. ദിലീപ് ആറാടുകയാണ്. നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല എഡിറ്റിങ്, നല്ല മ്യൂസിക്, എല്ലാ തരത്തിലും അടിപൊളി.
നല്ല പടം,
സൂപ്പർ.
നല്ലതായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ച സംഭവങ്ങളായിരുന്നു. കുറച്ചും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല
അടിപൊളി സിനിമയായിരുന്നു. കൊള്ളാം. നല്ല സീനായിരുന്നു. നല്ല നല്ല സീനായിരുന്നു. നല്ല സീനായിരുന്നു.
അടിപൊളി പടമാണ്. കാരണം എല്ലാ രീതിയിലും പരിരക്ഷണ സംവിധാനം നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല. അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. അതിനെ കുറിച്ചൊന്നും പറയാം. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു.
ഇല്ലെങ്കിൽ ഒരു തിരിച്ചുവരവായിട്ട് തന്നെ പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ട് ഈ കൊല്ലത്തെ ഏറ്റവും നല്ല ഒരു പെർഫോമൻസാണ്.
1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തിചാർജും വെടിവയ്പുമുണ്ടായ സംഭവങ്ങളാണ് സിനിമ പറയുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB Chaudhary, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മദ്ര എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നീത പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാർ. മലയാളത്തിലെയും തമിഴിലെയും വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കും.
നമുക്ക് തുടങ്ങാം ആവേ.